വയനാടിനെ ചേർത്ത് നിർത്തിയ ഭരണമാണ് രണ്ടാം പിണറായി സർക്കാർ കാഴ്ചവെക്കുന്നതെന്ന് മുൻ MLA CK Saseendran. ആദിവാസി ജനവിഭാഗത്തെ ചേർത്ത് പിടിച്ച ഭരണം ടൂറിസം വികസനത്തിനും പ്രഥമ പരിഗണന നൽകിയെന്നും CK Saseendran പറഞ്ഞു.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം കേരളം വളരെ ആഹ്ലാദത്തോടെ ഏറെ അഭിമാനത്തോടെ സമുചിതമായി ആഘോഷിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം കാസർഗോഡ് നിന്ന് ആഘോഷ പരിപാടികൾ ആരംഭിക്കും. നാളെയാണ് വയനാട് ജില്ലയിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി എത്തിച്ചേരുന്നത്. കാലത്ത് പൗരപ്രമുഖരുടെ യോഗം ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ ചേരും. പ്രദർശനമേള വൈകുന്നേരം വയനാടിൻ്റെ ചുമതലയുള്ള മന്ത്രി കൂടിയായിട്ടുള്ള OR Kelu നിർവഹിക്കും. 4 മണിക്ക് LDFൻ്റെ വലിയ റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റാലിയെ കേരളത്തിലെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിക്കും. മറ്റ് ഇടതുപക്ഷ നേതാക്കളും അതിലുണ്ടാകും. ഏറെ അഭിമാനകരമായ ഒരു അന്തരീക്ഷത്തിലാണ് വയനാട്ടിൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾ നടക്കുന്നത്. നമ്മളെയാകെ ദുഃഖിപ്പിച്ച വളരെ പ്രയാസപ്പെടുത്തിയ സംഭവമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ആ ദുരന്ത ബാധിതർക്ക് ടൗൺഷിപ്പ് നിർമ്മാണം ഏറ്റെടുത്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നടത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയായിരുന്നു. എസ്റ്റേറ്റ് ഉടമകൾ ഒട്ടേറെ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് അത് തടസ്സപ്പെടുത്താൻ വേണ്ടി നോക്കി. ഇന്ന് സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി എസ്റ്റേറ്റ് ഉടമയുടെ വിധി തള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് ടൗൺഷിപ്പ് നിർമ്മാണം ഏറെ പ്രാധാന്യത്തോടെയും ഏറെ വേഗതയോടെ നടത്താനുള്ള ഒരു അന്തരീക്ഷത്തിലാണ് കൽപ്പറ്റയിൽ LDFൻ്റെ റാലി നടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ടൗൺഷിപ്പിനെ ഏറ്റെടുത്ത തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന കാര്യവും കേരളത്തിലെ ഗവൺമെൻറ് കോടതി മുമ്പാകെ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനും ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തീർച്ചയായിട്ടും ഗവൺമെൻറ് തൊഴിലാളികളോടൊപ്പമാണ്, ഗവൺമെൻറ് ദുരിതബാധിതരോടൊപ്പമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഗവൺമെൻറ് ഒരേ കാര്യം ചെയ്യുന്നുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വയനാട് തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് വയനാടിൻ്റെ ഗതാഗത മേഖലയൊക്കെ ബന്ധപ്പെട്ട് എപ്പോഴും വളരെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രദേശങ്ങൾ കാര്യങ്ങളൊന്നാണ് ബദൽ റോഡുകൾ. ആ തുരങ്കപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ള നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് പരൂർക്കുന്ന് പ്രദേശത്ത് ആദിവാസി വീടുകളുടെ സമുച്ചയം, നിരവധി ആദിവാസി വീടുകളുടെ താക്കോൽദാനവും നിർവഹിക്കുകയാണ്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ടൂറിസത്തിനേറെ പ്രാധാന്യമുള്ള ജില്ലയാണ് വയനാട്. ആ ടൂറിസം ഡെസ്റ്റിനേഷൻ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് അതിനോട് ചേർന്നുള്ള പ്രദേശത്തിന്റെ ഭാഗമല്ലെങ്കിലും ജില്ലയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള ഒട്ടേറെ പരിപാടികൾ നടക്കുന്നുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ വയനാട് സംബന്ധിച്ചിടത്തോളം രണ്ടാം വാർഷിക ആഘോഷ പരിപാടികൾ ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആദിവാസി മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ബദൽ റോഡുകളുമായി ബന്ധപ്പെട്ട് വയനാട് തുരങ്കപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുണ്ടായ കാര്യങ്ങൾ, ഇതെല്ലാം ഏറെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ വയനാട്ടിൽ നടത്തുന്നത്.